നമസ്കാരം. നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് കോടന്നൂർ സെൻറ്ററിലാണ്. പുതിയൊരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാനായിട്ട് പോകുന്നു.
സുരേന്ദ്രൻ എന്നാണ് എൻ്റെ പേര്. ഞാൻ കൊടുങ്ങല്ലൂരാണ് ഉള്ളത്.
ഓക്കെ
ഡയബറ്റിക്സ് ആയിട്ട് ഒരു ഇരുപത്തഞ്ച് കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. അപ്പോൾ ഇതുവരെ അതിൽ കാര്യമായ വ്യത്യാസമുണ്ട്.
ഓക്കെ
ഒരു നൂറ്റി അൻപതിൽ കൂടുതലുണ്ടായിരുന്നു ഫാസ്റ്റിങ്ങിൽ ഷുഗർ. ഇപ്പോൾ അത് ഒരു തൊണ്ണൂറ്റഞ്ച് വരെ ആയിട്ടുണ്ട്, ജസ്റ്റ് ഭക്ഷണം ക്രമീകരിച്ച് മാത്രം.
ഓക്കെ
അത് നല്ലൊരു സിംറ്റമായിട്ട് തോന്നണം. ഒരാഴ്ച കൂടി നിൽക്കേണ്ടതായിരുന്നു, അത്യാവശ്യമായ കാരണം കൊണ്ട് ഇത്തിരി നേരത്തെ പോണതാണ്.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഒരു ഷുഗർ.
അത് എന്താണ് ജോലി മേഖല എന്തായിരുന്നു?
ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടാണ്. അപ്പോൾ ടെൻഷൻ പിടിച്ച പണിയാണ്.
ടെൻഷൻ പിടിച്ച പണിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇരുപത്തഞ്ച് വർഷം മരുന്ന് കഴിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് മരുന്ന്
ഒരാഴ്ച കൊണ്ട് മരുന്ന് ഹാഫാക്കി.
നിർത്തിയോ? അത് ഹാഫാക്കി.
അതിപ്പോൾ പെട്ടെന്ന് പോകേണ്ടി വന്നുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഫുള്ള് റിവേഴ്സ് ചെയ്തിട്ട് പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഓക്കെ.
പക്ഷേ തൽക്കാലം എനിക്ക് അത്യാവശ്യമായിട്ട് തിരിച്ചു പോകേണ്ടി വന്നത് കൊണ്ട് ഇപ്പോൾ ഹാഫായിട്ടുണ്ട്. ബാക്കി ഈ ഭക്ഷണക്രമം തന്നെ ചെന്നിട്ട് കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനിക്കണം.
അപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് പകുതി വിശ്വാസത്തിലെത്തി.
അതെ, തീർച്ചയായിട്ടും.
അപ്പം നമുക്കത് ഫുള്ളായിട്ട് അങ്ങോട്ട് കണ്ടിന്യൂ ഇത് ചെയ്തിട്ട് നൂറ് ശതമാനത്തിലെത്തി മരുന്നില്ലാതെ നമുക്ക് പോകാവുന്ന ഒരു ഒരു വിശ്വാസത്തിലെത്തിയിട്ടുണ്ട്.
അതെ, പോവാം. അത് അതിനുള്ളൊരു കോൺഫിഡൻസ് ആയിട്ടുണ്ട്. കാരണം അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യണം.
Very good.
അപ്പം അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ വന്നപ്പോൾ വിചാരിച്ചത് ഇവിടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഭയങ്കര ടഫാണെന്ന് വിചാരിച്ചത്.
പട്ടിണിക്കിടുന്ന് വിചാരിച്ചിട്ടുണ്ട്.
അത് ഒരുവിധം ടേസ്റ്റിയാണ്, വയറ് നിറച്ച് നമുക്ക് കഴിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ നമ്മൾ ഒരുവിധം കോൺഫിഡൻസ് ആയിട്ടാണ് പോണേ. ഇനിയിപ്പോൾ ഇത് കുറേയൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ വീഴ്ചകളുണ്ടെങ്കിൽ തന്നെ നമുക്ക് മെജോറിറ്റി ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ ഓക്കെ നമുക്കതിൽ ഒരു പരിപൂർണ വിശ്വാസത്തിൽ വന്നിട്ടുണ്ട്, നമുക്ക് മരുന്നില്ലാതെ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാമെന്നുള്ളത്.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ വരാനുണ്ടായുള്ള സാഹചര്യം എന്തായിരുന്നു?
ഇവിടെ വരാനായിട്ട് ഇത് ഡയബറ്റിക്സിന് മരുന്ന് കഴിച്ചു കൊടുക്കിയിട്ടുണ്ടെങ്കിലും ഇത് മാറുമോ മാറില്ലേ എന്നുള്ള, മാറില്ല എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. കുറയില്ല, മരുന്ന് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല, ഈ യൂട്യൂബിലൊക്കെ കാണുന്ന മുഴുവൻ
കള്ളത്തെ
അതെ തട്ടിപ്പാണെന്നുള്ളൊരു. പിന്നെ ഇവിടെ അനുഭവസ്ഥരൊന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇതിൽ വന്നിട്ട് മാറിയ ചരിത്രം പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് എന്തായാലും മാറിയില്ലെങ്കിലും ദോഷമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടാഴ്ച കണക്കാക്കിയിട്ട് വന്നതാണ്. പക്ഷെ വന്നപ്പോൾ ഒരുപാട് മാറ്റം വന്നു, ഒരുപാട് മാറ്റം.
ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ നമ്മൾ വന്നു, ഒരു ഫുൾ കോൺഫിഡൻസിൽ നമ്മൾ തിരിച്ചു പോകുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഇവിടുത്തെ വന്നതിന് ശേഷം ഇവിടുത്തെ ചികിത്സാ രീതി, അല്ലെങ്കിൽ ചികിത്സയില്ല ശരിക്കും ഭക്ഷണം മാത്രമുള്ളത് നമുക്ക്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ അതെ. ഇവിടെ കാര്യങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ടാണ്. ഒന്ന് കാലത്ത് എണീറ്റ് ആറ് മണി കഴിഞ്ഞ് വൈകുന്നേരം ഒരു എട്ട് മണി വരെ ബിസിയാണ്.
ബിസി. ഓക്കെ
ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ആപ്ലിക്കേഷൻസും അതും ഇതുമൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ബോറടിക്കണ പ്രശ്നമില്ല, ഉറങ്ങാനും പറ്റത്തില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ എൻ്റെ ആപ്ലിക്കേഷൻസും ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു അഞ്ചെട്ട് മണിക്കൂർ പോവും. നല്ല രീതിയിലാണ് തോന്നിയത് എല്ലാം.
ഇവിടുത്തെ ഭക്ഷണക്രമത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭക്ഷണം നല്ല ഭക്ഷണമാണ്. നമ്മൾ എന്താ പറയുക, ചിക്കനും മട്ടണൊക്കെ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് വെജിറ്റേറിയൻ ആവാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ എന്നാണ് തോന്നുന്നത്.
ഓക്കെ. രാവിലെ എഴുന്നേറ്റ് യോഗ, അങ്ങനെയുള്ള യോഗ.
രാവിലെ എണീറ്റ് ആദ്യത്തെ കാര്യം ഈ nose eye washing, nose cleaning, throat cleaning, ഇതാണ് ഫസ്റ്റ് ചെയ്യണത്. യോഗ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വരുമ്പോഴേക്കും പത്ത് മിനിറ്റ് റെസ്റ്റ് കിട്ടും മാക്സിമം. അപ്പോഴേക്കും അടുത്ത അപ്ലി ഇത് വരും.
അപ്പോൾ ഫുൾ ടൈം ബിസിയാണ് ഇവിടെ വന്നിട്ട്.
ആണാണ്, ഫുൾ ടൈം ബിസിയാണ്.
ഏ ഓക്കെ. വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് പല പല പ്രേക്ഷകരും ഇത് കാണുന്നുണ്ടായിരിക്കും, അവരോട് പറയാനുള്ളൊരു,
ആ ഇത് ഡയബറ്റിക്സിന് തീർച്ചയായിട്ടും ഇത് വരാവുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഭക്ഷണക്രമം കൊണ്ടു നടക്കാന്നുണ്ടെങ്കിൽ ഒരു നയൻറ്റി പെർസെൻ്റെങ്കിലും കൊണ്ടു നടക്കാന്നുണ്ടെങ്കിൽ ഡയബറ്റിക് മരുന്നും തീർച്ചയായിട്ടും മാറ്റാം.
സുരേന്ദ്രനും ഡയബറ്റീസിൻ്റെ പ്രോബ്ലം മാത്രമേ ഉള്ളൂ,
ഡയബറ്റിക്സും ഷു കൊളസ്ട്രോളും, ഡയബറ്റിക്സിന് മരുന്ന് കഴിക്കണ കാരണം കൊളസ്ട്രോളിനും എല്ലാം റിലേറ്റഡ് മരുന്ന് കഴിക്കുന്നുണ്ട്.
എല്ലാം റിലേറ്റഡ് ആണ്.
പക്ഷെ അതിൻ്റെ മരുന്ന് ഡോക്ടർ പറഞ്ഞു ഒരാഴ്ചത്തെ സമയമല്ലേ എടുത്തുള്ളൂ. ഒരാ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് അതിൻ്റെ H B one A C ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് കുറവുണ്ടെങ്കിൽ അതും കുറച്ച് ദിവസം കൺട്രോൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും. സുരേന്ദ്രൻ്റെ കോണ്ടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞോ.
Nine eight four six one six eight three four zero.
ഭക്ഷണമാണ് നമ്മുടെ മരുന്ന്, മരുന്ന് ഭക്ഷണമാണെന്നുള്ളത് ഉറപ്പായി.
ഭക്ഷ ഭക്ഷണം മാത്രമേ ഉള്ളൂ ഇതിലൊരു മരുന്ന് ഉറപ്പായി.
അപ്പോൾ പിന്നെ എല്ലാവർക്കും അത് ഇവിടെ വന്ന് ചികിത്സ എടുക്കാം അല്ലേ?
അത് തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ നമ്മളോട് ഇപ്പോൾ അനുഭവം പങ്കുവച്ചത് മിസ്റ്റർ സുരേന്ദ്രനാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നു. Thank you.
നമസ്കാരം.